എല്ലാം തകിടം മറിയാണ് സാർ. അഴിമതി കാണിക്കുന്ന പോലീസ്, കൈക്കൂലി ചോദിച്ചു വാങ്ങിക്കുന്ന സർക്കാർ ജീവനക്കാർ, സംശയത്തിന്റെ നിഴലിലേക്ക് നീങ്ങുന്ന നീതിന്യായ കോടതി. രാജ്യം അരാജകത്വത്തിലേക്ക് നീങ്ങുന്നു.
എടാ, ഒരാൾക്ക് തന്നെ രണ്ട് സ്ഥലത്ത് മത്സരിക്കാൻ പറ്റുമോടാ?
എന്താ പറഞ്ഞേ?
നരേന്ദ്രമോദി തിരുവനന്തപുരത്തും ഗുജറാത്തിലും മത്സരിക്കുന്നുണ്ട് പറയുന്നിട്ടല്ലോ, ശരിയാണോ?
എന്നാ ഗുജറാത്തിൽ പുള്ളി ജയിക്കുമായിരിക്കും, പക്ഷെ തിരുവനന്തപുരത്ത് ജയിക്കണ വലിയ പാടായിരിക്കും.
പുള്ളിക്ക് നല്ല മാർക്കറ്റുണ്ടോ? പുള്ളിയൊക്കെ ജയിക്കും, എവിടെ നിന്നാലും ജയിക്കും.
ആരാ നോക്കുന്നത്?
ആ, ഇന്ന് പുളിശ്ശേരിയാണോ? ടേസ്റ്റൊക്കെ നോക്കാം. എരി കൂടുതലാണ്, ഉപ്പ് കുറവാണ്.
ഇന്ന് എത്ര റേറ്റ് എത്ര ഉണ്ടായിരുന്നു?
അളിയ, ഇപ്രാവശ്യത്തെ റേറ്റ് ആണ് പതിനെട്ട് പോയിന്റ് ഇരുപത്തി ആറ്. യു എയിലെ ഏറ്റവും വലിയ റേറ്റ് അളിയ.
പതിനെട്ട് ഇരുപത്തി ആറാ എന്റെ ആളെ നമ്മൾ വന്നപ്പോ പതിനാല് തുടങ്ങിയതാ. ഈ പോകോ നമ്മൾ മ്യാൻമാർ നേപ്പാളിലേക്ക് കടത്തി വിട്ടു.
മണികോലി കുറയണമെന്ന് ആഗ്രഹിക്കുന്നത് നമ്മൾ പ്രവാസികൾ മാത്രമായിരിക്കടാ.
അതൊക്കെ ഓരോ സമയത്തിന്റെ ഏട്ടാ. ഒരു നാൾ ഇന്ത്യ ദുബായ് പോലെയൊക്കെ ആവും.
എന്റെ പൊന്നളിയ, നീ പറഞ്ഞ പോലൊക്കെ നടക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മരമാക്രികളെ രാഷ്ട്രീയക്കാരെ ആദ്യം എടുത്ത് മാറ്റണം. നേതാക്കന്മാരെ തന്നെ കട്ടുമുടിക്കുന്ന കാലം.
അതല്ല രസം, ക്രിമിനൽ കേസിൽ പ്രതിയായിട്ടുള്ള ആൾക്കാർക്ക് മുതൽ രാഷ്ട്രീയത്തിൽ മത്സരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഒരു വിധി കോടതി പ്രഖ്യാപിച്ചായിരുന്നു. അതിനെതിരെ കോൺഗ്രസിന്റെ ഓർഡിനൻസും കൊണ്ടുവന്നിട്ടുണ്ട്. അത് കേട്ടായിരുന്നാ?
അതിനെ എതിർത്ത് രാഹുൽ ഗാന്ധി ഒരു വാർത്താ സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോയെന്നും വാർത്തയുണ്ട്.
മോചിരി ഒന്ന് കഴിക്കോടാ.
എടാ, ഇതൊക്കെ അമ്മയും മോനും തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആടാ.
ഏട്ടാ,
ഇനിയിപ്പോൾ നമുക്ക് നിഷേധ വോട്ടുണ്ട്. നമുക്ക് ഈ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ താല്പര്യമില്ലെങ്കിൽ നമുക്ക് നിഷേധ വോട്ടും ചെയ്യാം.
എങ്കിൽ പിന്നെ അതായിരിക്കും കൂടുതൽ.
ഇന്ത്യയിലൊന്നും ഇനി ജീവിക്കാൻ പറ്റത്തില്ല. വിലക്കയറ്റമായി, അഴിമതിയായി, സ്ത്രീ പീഡനമായി, എല്ലാം കൊണ്ടും ആകെപ്പാടെ താറുമാറാ.
ഇരുപത്തിരണ്ടുകാരിയെ രണ്ടായിരം രൂപയ്ക്ക് വിൽക്കാനെന്ന ഓൺലൈൻ പരസ്യമാണ് മോനെ ഇപ്പോഴത്തെ പുതിയ വാർത്ത.
എന്തിനധികം പറയുന്നത്, ശാസ്താംകോട്ടയിലെ മക്കളുടെ മുന്നിൽ വെച്ചിട്ടാണ് അമ്മേനെ നഗ്നയാക്കി വലിച്ചെടുത്തത്.
ഇതിനൊക്കെ ഗൾഫ് കണ്ടീഷനാണ് നല്ലത്. ഇവിടെ വല്ലതും ആണെങ്കിൽ അവന്മാരെ തല ഇപ്പോൾ കയ്യെല്ലാം കൊടുത്തിരുന്നേ.
അളി, വിക്കിപീഡിയയിൽ കമന്റടിയുടെ ഡെഫിനിഷൻ എന്താണെന്നറിയോ?
ഉം, ഇതല്ലേ? ഉം,
ഇന്ത്യൻ യുവത്വത്തിനിടയിൽ സ്ത്രീകളോട് കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം സെക്ഷൽ ഹറാസ്മെന്റാ ഈവിറ്റിസിങ് അഥവാ കമന്റടി.
എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോഴും ബ്രിട്ടീഷുകാർ ഭരിച്ചാൽ മതിയായിരുന്നു. കാര്യം ഇപ്പോഴത്തെ ഭരണക്കാരും കുറച്ചുകൂടെ നന്നായിരുന്നാണ്.
അത് നേരാ അളിയാ. എനിക്ക് ലണ്ടനിൽ പോകാനായാലും വിസ വേണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കറൻസി എല്ലാം പൗണ്ടായേനെ.
എന്നാണാവോ നമ്മുടെ നാടൊക്കെ ഇതുപോലെ ആവുന്നത്? ഒരു പിടുത്തവുമില്ല.
ആകട്ടെ, ഒരു നൂറ് വർഷം കഴിയുമ്പോൾ നമ്മുടെ നാട് ഇതുപോലെയൊക്കെ ആവും. അല്ലെങ്കിൽ പിന്നെ ഒറ്റ വഴിയേ ഉള്ളൂ, ഇവിടുത്തെ ദുബായ് ഷെയ്ഖിനെ കൊണ്ട് നമ്മൾ നാട് ഭരിപ്പിക്കണം. He will show how he can make a developed India. എടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്തവണത്തെ രാജ്യസഭാ ഇലക്ഷനിൽ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ബി ജെ പിക്ക് വേണ്ടി നരേന്ദ്രമോദി, കോൺഗ്രസിന് വേണ്ടി രാഹുൽ ഗാന്ധി, പിന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നമ്മുടെ ഇവിടുത്തെ ഷെയ്ഖ്, പിന്നെ പിന്നെ നമ്മുടെ നിഷേധ വോട്ടും. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യും?
ആ, എന്താ പറഞ്ഞേ?
ഇത്തവണത്തെ രാജ്യസഭാ ഇലക്ഷനിൽ ഇന്ത്യയിൽ നിന്ന് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ബി ജെ പിക്ക് വേണ്ടി നരേന്ദ്രമോദി, കോൺഗ്രസിന് വേണ്ടി രാഹുൽ ഗാന്ധി, പിന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നമ്മുടെ ഇവിടുത്തെ ഷെയ്ഖ്, പിന്നെ നിഷേധ വോട്ടും. ഇങ്ങനെ ഉണ്ടെങ്കിൽ നീ ആർക്ക് വോട്ട് ചെയ്യും? നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യും?
ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരമൊരവസ്ഥ വന്നാൽ നിങ്ങളുടെ വോട്ട് ആർക്കായിരിക്കും?